ഉമ്മാക്ക് പൈച്ചിട്ട് വെച്ച എന്തെങ്കിലും തിന്നാലല്ലേ ഉമ്മാക്ക് ഗുളിക കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും കൊടുത്ത പോലല്ല നിങ്ങൾക്കും തന്നിക്കണത്. പിന്നെ എന്തിനാ ഇജ്ജ് ഇങ്ങനൊക്കെ പറയണത്? ആർക്കും ആർക്കും ഇന്ന വേണ്ട. ഇന്നാണ്ട് പഠിച്ചോണ്ട് എടുക്കണ വരെ എന്തൊക്കെ ഇന്നൊന്ന് നോക്കിക്കൂടെ? ഇത് വേണ്ടി മോളെ ഞാൻ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്? എന്റെ കുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു രീതി വരൂലേന്. ഈ ചെയ്താലും എനിക്കൊരു തുള്ളി വെള്ളം കാട്ടി എനിക്ക് കുറച്ചിട്ട് വെച്ച കുട്ടിയെ. നിനക്ക് ഞാൻ തിന്നാൻ തരും. നിന്റെ കജ്ജോണ്ട് തന്നെ നിനക്ക് ഞാൻ തിന്നാൻ തരും. ഉം നടക്കൂല. ഉം നിനക്ക് നാലോ ഞാൻ തിന്നാൻ തന്നേനു. ഉം അതൊക്കെ ഇപ്പൊ എനിക്ക് തെറ്റായിട്ടപ്പൊ തോന്നുന്നത്. അതുകൊണ്ട് ഇനി ഏതായാലും എന്റെ കൈ കൊണ്ട് ഒരു തുള്ളി വെള്ളം നിനക്ക് കിട്ടൂല. അതിന് നിനക്ക് ഇരിക്കും വേണം. എന്നാ അവിടെ ഇങ്ങനെ കിടന്ന് ചാവണം, നെരുകിച്ച് ചാവണം. അതിനാ ഞാൻ നിൽക്കുന്നത്. ഏ സ്വത്ത് ഏത് എഴുതുമ്പോൾ ആലോചിക്കണേന് ആ ഞാനാണ് നോക്കാനുള്ളത്. അതുകൊണ്ട് ഏറെക്കുറെ എനിക്ക് എഴുതി തരാനേ നിങ്ങൾ നോക്കിയില്ല. അത് അപ്പത്തി നിങ്ങൾ ആ മക്കൾക്കും പെൺകുട്ടികൾക്കാണ് എഴുതി കൊടുത്ത്. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? അവരൊക്കെ ആ കുട്ടിയോടെ ഓരാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഓ നേരെ കൊറേ ആയി പഠിച്ചോനെ പൈച്ചിട്ട് വെച്ച. ഓ തുടങ്ങി. തള്ളന്റെ കാറിലും തുപ്പലും. മനുഷ്യൻ എന്തെങ്കിലും തിന്നാൻ അടുക്കളയിൽ കൊണ്ട് കേറിയല്ല തള്ളന്റെ കാറിലും തുപ്പലുണ്ടാവുക. ചാത്തൊരു അല്ലാ. ഹലോ. അല്ല ആരാ മൊണ്ടാതെ അവിടെ ഇരുന്നോളേ, അതാ നിനക്ക് നല്ലത്. എന്നാണ് ഈ തള്ളനെ പണ്ടാറക്ക? ഹേയ് എത്ര എത്ര മനുഷ്യന്മാരെ കൊണ്ടുകൊണ്ട് ഈ തള്ളനെന്താ കൊണ്ടാവാത്താവാ? ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ മനുഷ്യൻ ചായ കുടിക്കുക?
ഉം അല്ലാ, ഏതായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അവളെന്റെ എല്ലാ പൂതി ഞാൻ കാണിച്ചു തരാം. അല്ലാ പഠിച്ചോനെ, അല്ലാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, തളർന്ന എല്ലാ പൂതി ഞാൻ തീർത്തരാൻ. എന്നോടല്ല ഞാൻ പറഞ്ഞത്, അവിടെ നിന്ന് തുപ്പല്ലേ, മനുഷ്യൻ കിടങ്ങേറായിക്കണം ഇവിടെ വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട്. മനുഷ്യൻ ഇപ്പൊ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്ന് തിന്നാൻ വന്നതാണ്, അപ്പൊ വന്നൊരു തുപ്പലും കാറലും. ഞാൻ തൊരു പണ്ടാറക്കെട്ടന്നെ. ഏതായാലും അങ്ങോട്ട് ചെല്ലട്ടെ, തള്ളന്റെ എല്ലാ പൂതി ഞാൻ കാണിച്ചു കൊടുത്തോളാം. അല്ലാ, ഏയ് തള്ളനെ കൊണ്ട് അല്ല, നിനക്ക് എന്തിന്റെ ചൊറിച്ചിലാണ്? അല്ല, ഞാനിപ്പോ അടുക്കളയ്ക്ക് തിന്നാൻ എടുക്കുമ്പോഴാണ് നിങ്ങളെ ഈ കാറലും തുപ്പലും ഇത് കേട്ടിട്ട് ഞാൻ എങ്ങനെ തിന്നാ? ഹേയ്, വല്ലാത്തൊരു പണ്ടാർക്കെട്ട് തന്നെയാണ്. ഹേയ്, പണ്ടാറ് നിങ്ങൾ ഇവിടുന്ന് ഒന്ന് പോയി കിട്ടിയാ മതി ജീവിക്കപ്പ ഞാൻ. മനുഷ്യൻ ഈ പേരത്തെ പണി മുഴുവൻ കഴിഞ്ഞ് ഞാനൊന്ന് തിന്നായിരിക്കുമ്പോഴാണ് നിങ്ങളെ കാറലും തുപ്പലും. ഞാൻ നിങ്ങൾ പറഞ്ഞേക്കണം ഇവിടെ കാറ് തുപ്പാൻ നിക്കാൻ നിക്കരുത് എന്നിട്ടാ. ഹേയ്, വല്ലാത്തൊരു പണ്ടാറക്കെട്ട് തന്നെയാണ്. ആർക്കും വേണ്ടായിട്ട് നിങ്ങൾ ഇവിടെ തള്ളിക്കല്ല ഇപ്പൊ നിങ്ങളെ മക്കളും. ഹേയ്, എന്നിട്ട് വലിയ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ തുപ്പി തുപ്പി നാറിക്കാണ് ഇവിടെ പെര മൊത്തം. തിന്നാനൊരു സുഖം തരൂല പാണ്ടാർത്തള്ള. എല്ലാ മനുഷ്യന്മാരെയും കൊണ്ടുപോയി ഈ തളനെന്താ കൊണ്ടുപോവാത്താവാ? അല്ല, നിങ്ങൾ പാര കാണിക്കാൻ വേണ്ടിട്ട് അങ്ങനെ കള്ളക്കണ്ണീര് വെക്കണേ? ഏ ഞാൻ ഞാൻ കാണി വെച്ചിട്ട് നിങ്ങൾ ഈ കള്ളക്കണ്ണീര് വെക്കണേ? നിങ്ങളെ കണ്ണീരൊന്നും ഞാൻ ഇനി വെകൂല. പ്രത്യേകിച്ചിട്ട് നിങ്ങളെ സ്വത്ത് മുതൽ നിങ്ങളെ മക്കൾക്കൊക്കെ കൊടുത്തില്ല, ഞങ്ങൾക്ക് എഴുതി തന്നത് ഈ ഒരു പെര മാത്രല്ല. അതുകൊണ്ട് ഇനി മുതൽ കാണൂല. നിങ്ങൾ അവിടെ കിടന്ന് കരഞ്ഞോളി, എന്താക്കിക്കോളി. അങ്ങനൊന്നും പറയല്ല മോളെ, ഇമ്മാക്ക് പഴിച്ചിട്ട് വെച്ച എന്തെങ്കിലും തിന്നാലല്ലേ ഉമ്മാക്ക് ഗുളിക കൊടുക്കാൻ പറ്റുള്ളൂ. തിന്നാനാ എന്നക്കാ എന്നൊക്കെ ഞാൻ തിന്നാൻ തരും, നിന്റെ കജ്ജോണ്ട് തന്നെ നിനക്ക് ഞാൻ തിന്നാൻ തരും. ഉം നടക്കൂല. ഉം നിനക്ക് നാലോ ഞാൻ തിന്നാൻ തന്നേനു.
ഉം അതൊക്കെ ഇപ്പൊ എനിക്ക് തെറ്റായിട്ടപ്പൊ തോന്നുന്നത്. അതുകൊണ്ട് ഇനി ഏതായാലും എന്റെ കൈ കൊണ്ട് ഒരു തുള്ളി വെള്ളം നിങ്ങക്ക് കിട്ടൂല. അതിന് നിങ്ങക്ക് ഇരിക്കും വേണം. നിങ്ങൾ അവിടെ ഇങ്ങനെ കിടന്ന് ചാവണം, നെരുകിച്ച് ചാവണം. അതിനാ ഞാൻ നിക്കണത്. ഏ സ്വത്ത് ഏത് എഴുതുമ്പോൾ ആലോചിക്കണേന് ആ ഞാനാണ് നോക്കാനുള്ളത്. അതുകൊണ്ട് ഏറെക്കുറെ എനിക്ക് എഴുതി തരാനേ നിങ്ങൾ നോക്കിയില്ല. അത് അപ്പത്തി നിങ്ങൾ ആ മക്കൾക്കും പെൺകുട്ടികൾക്കാണ് എഴുതി കൊടുത്ത്. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? അവരൊക്കെ ആ കുട്ടിയോടെ ഓരാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഇത്ര ദിവസമായിട്ട് ഉമ്മ നന്ദ വിളിച്ചിട്ട് നിങ്ങളടുത്ത് വന്നാ വരൂല. ഉം ഓരെങ്ങനെ വരിക? ഓർക്ക് കിട്ടാനുള്ള കിട്ടിയില്ല. ഏ ഇനിയിപ്പോ എന്താ വേണ്ട, അതുകൊണ്ട് എനിക്കും വേണ്ട. അവിടെ ഇരിക്ക്. ഉം ഉം എനിക്ക് അടുത്താക്കൂല എന്നുള്ള കളിയൊന്നും. ഓ നിങ്ങളെ മോന് ഇവിടുന്ന് ഇറങ്ങുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? നിന്റെ അമ്മാനെ ഇനി പൊന്നു പോലെ നോക്കണോ, നിന്റെ അമ്മാ രോഗിയാണ്, ഉം അതുകൊണ്ട് എന്റെ പൊന്നു പോലെ നോക്കണം എന്ന് പറഞ്ഞിട്ടാ നിങ്ങളെ മോന് ഇവിടുന്ന് ഗൾഫിലേക്ക് പോയത്. ആ മോന് വരുമ്പത്തിനും നിങ്ങൾ ഒരു വജ്ജ് വജ്ജുക്കാക്കിയിട്ട് നിങ്ങളെ കൊല്ലണം. അതിന് നടക്കുക ഞാൻ. ഞങ്ങൾക്ക് എഴുതി തന്നത് ഒരു പെര മാത്രം. ഓർക്ക് എന്തൊക്കെ നിങ്ങൾ കൊടുത്ത്. ഉം ഏതായാലും മക്കളാണ് വിളിച്ചെത്തിക്കോളി. ഉം ഒരു നോക്കട്ടെ നിങ്ങളാ. നിങ്ങൾക്ക് ഞാൻ ഏതായാലും തുള്ളി വെള്ളം കിട്ടൂല എൻ്റെ അടുത്ത്. ആ എല്ലാവർക്കും കൊടുത്ത പോലെ അല്ല നിങ്ങൾക്കും തന്നിക്കണത്. പിന്നെ എന്തിനാ ഇങ്ങനൊക്കെ പറയുന്നത്? ആർക്കും ആർക്കും ഇന്ന വേണ്ട. ഇന്നാണ്ട് പഠിച്ചോണ്ട് എടുക്കണ വരെ നോക്കി എന്നൊന്ന് നോക്കിക്കൂടെ? ഇതിനു വേണ്ടി മോളെ ഞാൻ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്? എന്റെ കുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു രീതി വരൂലേന്. ഈ ചെയ്താലും എനിക്കൊരു തുള്ളി വെള്ളം കാട്ടി എനിക്ക് കുറച്ചിട്ട് വെച്ച കുട്ടിയെ കഫ ഇവിടെ ഇങ്ങനെ നിക്കണ വരുന്നില്ല. കൊറേ എന്ന് തുടങ്ങിയതാണ്. ഞാൻ എന്നോട് പറഞ്ഞില്ല എന്നെ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടോ കൊണ്ടോന്ന്. അതിനെനിക്ക് പറ്റണില്ല. ഈ ചെയ്താലും എനിക്ക് തിന്നാൻ തന്നില്ല, ഒരു ഗ്ലാസ് വെള്ളം തന്നാളെ കുട്ടിയെ. ഈ തള്ളനെ കൊണ്ട് നേരെ ചോണ തിന്നാൻ സമ്മതിക്കൂല. അല്ല ഇന്നലെ ഞാൻ കാണിക്കുക, എന്തിനു കാണിക്കണോ? ഇന്നലെ ഈ ഒലക്കമത്തെ കൊരയില്ലേ, ഇന്ന് തുടങ്ങിയതല്ല, എന്ന് തുടങ്ങിയതാ നിനക്ക് മാരാരോഗാണ്. അതുകൊണ്ടന്നെയല്ല ഞാൻ ഈ റൂമിലൊന്നും കെടുത്താന്ന് ഒരു പായി വിരിച്ചിട്ട് അവിടെ കെടുത്തിയിരിക്കണത്. ഏഹ് മറ്റുള്ളവർക്കൊക്കെ ഇരുന്നിട്ടും കിടന്നിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രോഗങ്ങൾ ഞങ്ങൾക്ക് വരും. അതുകൊണ്ട് ഡോക്ടർമാരെ കണ്ടിട്ട് കാര്യമില്ല. വെറുതെ എന്റെ പൈസ എന്തിനാ ചെലവാക്കണത്? ഉം പോരാ, കഫ അവിടെ നിൽക്കണ്ടാല. കഫം ഇവിടെ നിന്ന് കെട്ടി നിന്നിട്ട് ചാവണം, എന്നാ ശരിയാവുള്ളൂ. എന്റെ പൈസ ആക്കാൻ വേണ്ടിട്ട് ഡോക്ടർമാർക്ക് കൊണ്ടു കൊടുക്കാൻ. ഉം പിന്നെ അതാ എന്നോട് പറയാനുള്ളൂ, ആ സോഫമല എവിടെ റൂമിലാ എവിടെങ്കിലും നിങ്ങൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്റെ തനി സ്വഭാവം മാറും. പിന്നെ ഞാൻ ഈ കെടുത്ത നിങ്ങളെ പൗത്ത് ഞാൻ കെടുത്തുണ്ട്. പിന്നെ ഈ പായ ഞാൻ പുറത്താവും കെടുത്തുക. അതുകൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട. ഇവിടെ എവിടെ ഇരിക്കരുത്, ആ പായ തന്നെ ഇരിക്കുക. പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകാനുള്ളത് ഞാൻ പറഞ്ഞ അകത്ത് നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന്. പുറത്തുണ്ട് നിങ്ങൾക്ക് ബാത്റൂം, അവിടെ ഉപയോഗിക്കുക, കേൾക്കുക.
അല്ലാണ്ട് ഔത്ത് കേറിയിട്ട് വളാടാനൊന്നും നോക്കണ്ട. അത് വള്ളം വറ്റല്ലൊക്കെ തരണത് തന്നെ. ഞാൻ പറഞ്ഞോടെ ഒരു തുള്ളി വെള്ളം നമുക്ക് തരൂലേ? അതിന് തുഞ്ചും വേണ്ടങ്ങൾ ഒന്ന് മുണ്ടായിരിക്കും. ഇതൊന്നും തിന്നണ്ട മനുഷ്യർക്ക്. അതിന്റെ റബ്ബേ, ഇമ്മാനെ കൊണ്ട് നേരെ ചോടെ പഠിക്കാൻ സമ്മതിക്കൂല. എല്ലമ്മ എന്താണ് നിങ്ങളെ കഥ? അറിയാണ്ട് ചോദിക്കണേ, എന്തിനാണ് വല്യമ്മാനോട് ഇങ്ങനെ കടുപ്പം ചെയ്യുന്നത്? ഏ എന്തിനാണ്, എന്ത് തെറ്റാണ് വല്യമ്മനോട് ചെയ്തത്? ഒന്നാണ് എന്റെ അമ്മ അതിന് നേരത്തെ തിന്നാൻ കൊടുക്കണ്ടേ? അത് പാവല്ലേ? പിന്നെ തുള്ളി വെള്ളം ചോദിച്ചാൽ അതെന്താ കൊടുക്കാത്ത നിങ്ങള്? ഞാൻ അങ്ങനെ കടുപ്പം ചെയ്യരുത് കേട്ടാ. ഞാൻ എല്ലാവർക്കും കൊടുത്ത പോലെ മുതൽ ഞമ്മക്കും തന്നില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ആ സാധുവിനെ ഇങ്ങനെ കടുപ്പം ചെയ്യുന്നത്? ഇതൊക്കെ വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ് ഇടങ്ങറാക്കണ നിങ്ങൾ ആ സാധുവിനെ. പൊന്നാരന്റെ അമ്മ, നിങ്ങൾക്കും പ്രായമാവും. അതേപോലെ പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും? പാവ അതിന് നിങ്ങൾ റൂം ഉണ്ടായിട്ട് നിങ്ങൾ അതിനെ ഈ ഒരു പായി കിടത്തിക്കണത്. ഈ തുള്ളി എപ്പം ചോദിക്കണ വെള്ളം ഞാൻ ആ റൂമിൽ നിന്ന് കേൾക്കണ ഞാന്. ഹേയ് റബ്ബേ, ഈ ഒരു കുടുംബത്തിൽ ഞങ്ങൾ ജനിച്ചില്ല. എന്തൊരു കടുപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് വലിയമ്മ ഞാൻ തരാം.